Hi friends, welcome to another vlog. അപ്പോൾ ഞാൻ ഉണ്ടാക്കിയ ടൈം ടേബിളിൻ്റെ ഡീറ്റെയിൽസ് വീഡിയോ ആണിത്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ എല്ലാവരും പറയും വീട്ടിൽ നിന്ന് പഠിക്കുമ്പോൾ ഒരു ടൈംടേബിൾ ഉണ്ടാക്കിയിട്ട് അതനുസരിച്ചാണ് ഞാൻ പഠിക്കുന്നതെന്ന്. പക്ഷേ ആരും പറഞ്ഞു തന്നിട്ടില്ല എങ്ങനെയാണ് ഒരു ടൈംടേബിൾ ഉണ്ടാക്കുന്നതെന്ന്. ആദ്യം എനിക്കും അറിയത്തില്ലായിരുന്നു, ഞാനൊരു ബിഗിനറായിരിക്കുമ്പോൾ. അപ്പം ഇങ്ങനെ മോട്ടിവേഷൻ ചെയ്യാൻ വരുന്നവരെല്ലാം പറയും ആദ്യം ടൈംടേബിൾ ഉണ്ടാക്കുക, ടൈംടേബിൾ ഉണ്ടാക്കുകയെന്ന്. പക്ഷേ ഏത് സമയം ഉണ്ടാക്കണം, എങ്ങനെ ഉണ്ടാക്കണം എന്ന് ആരും പറഞ്ഞില്ല. അപ്പം ഞാനായിട്ട് സ്വന്തമായിട്ടാണ് അത് കഴിഞ്ഞ് ഒരു ടൈംടേബിൾ ഞാൻ തന്നെ സെറ്റാക്കി പഠിച്ചത്. അപ്പോൾ അങ്ങനെ ഒരു ടൈം ടേബിളാണ് നിങ്ങളോട് ഞാൻ പറയാൻ പോകുന്നത്. ആദ്യം നമ്മൾ നമ്മളെ തന്നെ ഒന്ന് മനസ്സിലാക്കിയെടുക്കണം. നമുക്ക് വീട്ടിൽ എന്തൊക്കെ ജോലിയുണ്ട്, നമുക്ക് എത്രയും പെട്ടെന്ന് ജോലി ചെയ്ത് തീർക്കാൻ പറ്റും, അത് കഴിഞ്ഞ് എങ്ങനെയൊന്ന് പഠിക്കുക, അതൊക്കെ നമ്മൾ നമ്മുടെ ടൈം നമ്മൾ തന്നെ ഒന്ന് മനസ്സിലാക്കിയെടുക്കണം. അപ്പം ഞാൻ ഇപ്പോൾ ഒരു ഉദ്ദേശം വെച്ചാണ് ടൈം എടുത്തേക്കുന്നത്. ചിലപ്പോൾ 9 മണിയെന്ന് പറയുന്നത് ചിലപ്പോൾ 9:15. അപ്പം ഈ സമയത്തിനുള്ളിൽ ഈ ടോപ്പിക്ക് പഠിക്കണമെന്ന് നമുക്കൊന്ന് എഴുതി വെച്ചാൽ തന്നെ മതി, അതനുസരിച്ച് നമുക്ക് പഠിക്കാം. അപ്പോൾ സമയം ഒരു 10ഓ 15 മിനിറ്റോ മാറിപ്പോയാൽ ഒരു കുഴപ്പമില്ല. അപ്പോൾ ഒരു ടൈംടേബിൾ ഉണ്ടാക്കുവാണെങ്കിൽ മാത്രം മതി. ചിലപ്പോൾ ഈ ചിലപ്പം നേരത്തെ പണി ചെയ്ത് തീർക്കാം, ചിലപ്പോൾ ഒരു അരമണിക്കൂറൊക്കെ ലേറ്റാകാം. അപ്പോൾ അതനുസരിച്ച് നമ്മളെല്ലാം മാനേജ് ചെയ്തിട്ട് വേണം നമ്മൾ പഠിക്കാൻ. അപ്പോൾ അതിന് ആദ്യം നമുക്കൊരു ടൈംടേബിൾ വേണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു ടൈംടേബിൾ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ ഇതിൽ സമയങ്ങളൊക്കെ മാറ്റം വരുത്തി നിങ്ങൾ സ്വന്തമായിട്ടൊരു ടൈംടേബിൾ ഉണ്ടാക്കിയെടുക്കാവുന്നതേ ഉള്ളൂ. ഇപ്പം ഞാൻ ഓഫ്ലൈൻ ക്ലാസ്സിലും പോകുന്നില്ല, ഒരു ഓൺലൈൻ ക്ലാസ്സിലും ഇല്ല. ഓൺലൈൻ ക്ലാസ് എടുക്കാനായിട്ടുള്ള കാശില്ല. അപ്പോൾ സ്വന്തമായിട്ട് പഠിക്കാനായിട്ട് തീരുമാനിച്ചാണ് ഇങ്ങനെ ഒരു ടൈംടേബിൾ ഇട്ടേക്കുന്നത്. അപ്പോൾ നിങ്ങൾ ക്ലാസ്സിൽ പോവുക, അല്ലെങ്കിൽ ഓൺലൈൻ ക്ലാസ് ഉണ്ട്, അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളുടെ ഇഷ്ടത്തിന് ടൈംടേബിൾ മാറ്റിയെടുക്കാവുന്നതേ ഉള്ളൂ. പിന്നെ അതുപോലെ ചിലവർക്ക് ഒരു സബ്ജക്റ്റ് ഒരു ദിവസം വെച്ച് പഠിക്കാൻ ഇഷ്ടം കാണത്തില്ല. അപ്പോൾ നിങ്ങളുടെ ഇഷ്ടത്തിന് ടൈംടേബിൾ മാറ്റിയെടുക്കാം. അപ്പോൾ ഞാനിങ്ങനെയാണ് ഒരു ടൈംടേബിൾ ഉണ്ടാക്കിയെടുത്തേക്കുന്നത്. അപ്പം മോർണിംഗ് 6 to 7 Malayalam. ഇപ്പോൾ മലയാളത്തിലെ ആദ്യത്തെ ടോപ്പിക് പദശുദ്ധി. അപ്പോൾ അതാണ് ഞാൻ എടുത്തേക്കുന്നത്. അപ്പോൾ ആദ്യത്തെ ദിവസം ഇത് പഠിച്ച് തീർക്കാനായിട്ട് അപ്പോൾ ഒരു മണിക്കൂർ നമുക്ക് മലയാളം പഠിക്കാനായിട്ട് അങ്ങനെ മാറ്റി വെച്ചു. ഇനി 7 to 7:30 അപ്പോൾ കറണ്ട് അഫെയർ. കറണ്ട് അഫെയർ ആകുമ്പോൾ ഞാൻ ടാലൻറ്റ് ഡെയിലി കറണ്ട് അഫെയർ, അപ്പോൾ അത് നമുക്ക് 7 മണി ഇല്ലെങ്കിൽ 7:15 ആകുമ്പോൾ അവർ കറക്റ്റായിട്ട് ഇടും. അപ്പോൾ അത് നമുക്ക് ഡെയിലി എഴുതുവാണെങ്കിൽ ഡെയിലി കറണ്ട് അഫെയർ അങ്ങനെ കവറായി പോകും. അപ്പോൾ 7 to 7:30 daily current അഫെയറിന് വേണ്ടി മാറ്റി വെച്ചു. ഇനി 7:30 to 9 money work, രാവിലെ ഉള്ള പണിയൊക്കെ ചെയ്ത് തീർക്കാനായിട്ട് ആ സമയം. അപ്പോൾ അതിനുള്ളിൽ ചെയ്ത് തീർക്കണം. അപ്പോൾ രാവിലെ കാപ്പിക്കൊക്കെ ഉണ്ടാക്കിയിട്ട് പിന്നെ പാത്രമെല്ലാം കഴുകി അങ്ങനെയുള്ള വർക്കിനൊക്കെ ഈ 9 മണി വരെ, കൂടിപ്പോയാൽ 9 മണി. ചിലപ്പോൾ സമയം നമുക്ക് ഉദ്ദേശിക്കുന്ന പോലെ കിട്ടത്തില്ല, എന്നാലും ഒരു ടൈം നമുക്ക് വയ്ക്കാം. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഈ 9 മണിയായിട്ട് എടുത്തേക്കുന്നത്. അപ്പോൾ അതിനുള്ളിൽ വർക്കൊക്കെ തീർത്തിട്ട് 9 to 9:30 current affair. നമുക്ക് ഡെയിലി കറണ്ട് അഫെയർ മാത്രം നോക്കിയാൽ പോരാ, അപ്പോൾ നമുക്ക് മന്ത്ലി കറണ്ട് അഫെയറും കൂടെ നോക്കണം. ഇപ്പോൾ 2024 അതൊക്കെ നമ്മൾ മറന്നില്ലേ, അപ്പോൾ അതൊക്കെ ഒന്ന് വായിക്കാനായിട്ടാണ് ഇതെടുത്തേക്കുന്നത്, ഈ കറണ്ട് അഫെയർ. അതിനൊരു അരമണിക്കൂറാണ് ഞാൻ എടുത്തേക്കുന്നത്. അപ്പം 2 ദിവസം ജനുവരി അങ്ങനെ വായിച്ച് പോകാനായിട്ടാണ് തീരുമാനിച്ചേക്കുന്നത്. അപ്പോൾ അതൊന്ന് വായിക്കാം. പിന്നെ 9:30 to 12 physics. ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, ഒരു ദിവസം ഞാൻ ഒരു സബ്ജക്റ്റ് വൈസാണ് പഠിക്കാൻ പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഫിസിക്സ് എടുത്തേക്കുന്നത് 9:30 to 12. Physics തന്നെ 4 ടോപ്പിക്ക് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതേ ആദ്യം ബേസിക്സ്, മറ്റേ ഫിസിക്സിൻ്റെ ബ്രാഞ്ചസും പിന്നെ പ്രകാശം, ചലനം, ശബ്ദം. അപ്പോൾ ഇത് നാലുമാണ് ഇന്ന് ഞാൻ തീർക്കാനായിട്ട് എടുത്തു വെച്ചേക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് 9:30 to 12 physics ഈ ടോപ്പിക്ക് നമുക്ക് തീർന്ന പോലെ ഞാൻ തീർക്കും. പിന്നെ അത് കഴിഞ്ഞ് ഇവിടെ ഞാൻ എഴുതാൻ മറന്നു, അതുകൊണ്ടാണ് ഈ സൈഡിൽ എഴുതി വെച്ചേക്കുന്നത്. ഇടയ്ക്കൊക്കെ നമുക്ക് ബ്രേക്ക് എടുക്കാം കേട്ടോ, ഒറ്റയടിക്ക് ഇരുന്ന് പഠിക്കാൻ പറ്റത്തില്ല. അപ്പോൾ നമുക്ക് 5-ഓ 10-ഓ മിനിറ്റ് ഇങ്ങനെ ബ്രേക്ക് എടുത്ത് എടുത്ത് നമുക്ക് പഠിക്കാം. അത് ഞാൻ ബ്രേക്കൊക്കെ ഒന്നും എഴുതിയിട്ടില്ല. അപ്പോൾ നിങ്ങൾ എഴുതുന്ന സമയത്ത് നമ്മൾ എടുത്താൽ മതി. അപ്പോൾ 12 to 1 English grammar 1 മണിക്കൂർ അതിന് വേണ്ടിയിട്ട് മാറ്റി. പിന്നെ അത് കഴിഞ്ഞ് 1 to 1:30 lunch break. നമുക്ക് കഴിക്കാൻ അത്ര സമയമൊന്നും എടുക്കത്തില്ല. പിന്നെ നമ്മൾ കഴിക്കുക മാത്രമല്ലേ ചെയ്യുന്നത്, ഫോണിൽ കുത്തിയിരിക്കും, പിന്നെ TV ഒക്കെ കാണും. അപ്പോൾ അതിന് അരമണിക്കൂർ. പിന്നെ അത് കഴിഞ്ഞ് അരമണിക്കൂറിന് ഫോണിൽ കുത്തിയിരുന്നാൽ നമുക്ക് ഇച്ചിരി കൂടെ സമയം വേണം. അപ്പോൾ അതുകൊണ്ട് ഞാൻ 1:45 എടുത്തേക്കുന്നത് തിരിച്ച് പഠിക്കാനിരിക്കാം. അപ്പോൾ 1:45 to 3 money maths. Maths നമുക്ക് ചെയ്ത് പഠിക്കണ്ടേ, അപ്പോൾ മാത്സിന് ഇച്ചിരി സമയം വേണം. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇത്ര നേരം മാത്സിന് എടുത്തേക്കുന്നത്. അപ്പം ബേസിക്സ്, അപ്പോൾ ആദ്യത്തെ ദിവസം നമ്മൾ ബേസിക്സൊക്കെ ഒന്ന് തീർക്കാം. നമ്പേഴ്സിൻ്റെ ബേസിക്സാണ് ഞാൻ എഴുതി വെച്ചേക്കുന്നത്. പിന്നെ അത് കഴിഞ്ഞ് 3 to 3:30 ഞാൻ ഇച്ചിരി നേരം കിടന്ന് ഉറങ്ങാറുണ്ട്. അപ്പോൾ ഇല്ലെങ്കിൽ എനിക്ക് ഏതാണ്ട് പോലെയാണ്. അപ്പോൾ ഞാൻ ഉറക്കം 1 മണിക്കൂറൊക്കെ ഉറങ്ങുന്നത്, ഇനിയെങ്കിലും ഉറക്കം കുറച്ച് കുറയ്ക്കണം. അപ്പം ഞാൻ 3:30 അരമണിക്കൂർ ഉറങ്ങാൻ വേണ്ടി മാറ്റി. പിന്നെ അത് കഴിഞ്ഞ് 3:30 to 5 English vocabulary. നമുക്ക് വൊക്കാബുലറി പഠിക്കണ്ടേ. അപ്പം ഇവിടെ ഇംഗ്ലീഷ് ഗ്രാമർ പഠിക്കാനും സമയം, അപ്പോൾ ഇവിടെ ഇംഗ്ലീഷ് വൊക്കാബുലറി പഠിക്കാനും സമയം. അപ്പോൾ അതിൽ ഞാൻ എന്താ പഠിക്കുന്നതെന്ന് ഞാൻ പറയാം. പിന്നെ അത് കഴിഞ്ഞ് 5 to 6:30 വരെ വർക്കാണ്. അപ്പോൾ 5 മണിയാകുമ്പോഴാണ് നമ്മൾ മിറ്റടിക്കാൻ പോകുന്നത്, പിന്നെ വെള്ളത്തിന് പോകുന്നത്. അപ്പോൾ അത് കഴിഞ്ഞ് കുളിച്ചൊക്കെ വരുമ്പോൾ എനിക്ക് നല്ല സമയമാവും. അപ്പോൾ ഒരു 6:30, ഞാൻ 7 മണിയായിട്ട് എടുത്തേക്കുന്നത്, ചിലപ്പോൾ 7 മണിയൊക്കെ ആകും. അതൊരു ദിവസത്തിന് പുറത്താണ്. അപ്പോൾ നമ്മൾ 7 മണിക്ക് കറക്റ്റ് പഠിക്കാനിരിക്കാനായിട്ട് 7 to 8:30 വരെ ഫിസിക്സ്, പിന്നെ ഫിസിക്സ്. പിന്നെ അത് കഴിഞ്ഞ് 8:30 to 9 മണി വരെ ഡിന്നർ. പിന്നെ വീട്ടിലിരുന്ന് അപ്പോഴല്ലേ എല്ലാവരും ഒരുമിച്ചിരുന്ന് കഴിക്കുന്നത്. അപ്പോൾ 9 മണി വരെ അരമണിക്കൂർ അതിന്. പിന്നെ അത് കഴിഞ്ഞ് 9 to 10 maths mental ability. അപ്പോൾ കഴിച്ചിട്ടൊക്കെ വരുമ്പോൾ നമുക്ക് ചിലപ്പോൾ ഉറക്കമൊക്കെ വരും. അപ്പോൾ നമ്മുടെ മൈൻഡ് ഇച്ചിരി ഫ്രീ ആയിട്ട് ആകാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ മെൻ്റൽ എബിലിറ്റി ഒക്കെ ചെയ്യുമ്പോൾ നമ്മൾ ഇച്ചിരി കുഴഞ്ഞ് കുഴഞ്ഞ് ചെയ്യുമ്പോൾ നമുക്ക് കുറച്ച് ഫ്രഷൊക്കെ ആകും. ഫ്രഷല്ല, നമുക്ക് മൈൻഡ് അങ്ങനെ മാറിക്കിട്ടും. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഉറക്കമൊക്കെ പോവും. അപ്പോൾ അതുകൊണ്ട് മെൻ്റൽ എബിലിറ്റി ഞാനെടുത്തു. പിന്നെ അത് കഴിഞ്ഞ് എടുത്തേക്കുന്നത് 10 to 11 physics. അത് കഴിഞ്ഞ് ഫിസിക്സ് നമുക്ക് തീരത്തില്ലല്ലോ, 4 ടോപ്പിക്കില്ലേ. അപ്പോൾ അതുകൊണ്ട് ഞാൻ പിന്നെയും ഫിസിക്സ് എടുത്തു. പിന്നെ അത് കഴിഞ്ഞ് കിടക്കാൻ പോവാം. അപ്പോൾ ഇതാണ് എൻ്റെ Timetable ഞാൻ ഉണ്ടാക്കിയെടുത്തേക്കുന്നത്. ഇനി ചിലവർക്ക് വന്ന് ഒരു ദിവസം അങ്ങനെ പഠിക്കാൻ പറ്റത്തില്ല. ചിലപ്പോൾ ഒരു സബ്ജക്റ്റ് തന്നെ വെച്ചെടുക്കുമ്പോൾ ചിലവർക്ക് ബോറടിക്കും. പക്ഷെ ഞാൻ എന്താ എടുത്തതെന്ന് വെച്ചാൽ, ഇങ്ങനെ എടുത്തതെന്ന് വെച്ചാൽ ഞാൻ കുറേ ട്രൈ ചെയ്തു, കുറേ സബ്ജക്റ്റ് എടുത്ത് പഠിക്കാമെന്ന് വെച്ചാൽ. അപ്പോൾ ഇവിടെ നമ്മൾ ഹിസ്റ്ററി കോൺസ്റ്റിറ്റ്യൂഷനൊക്കെ കൊടുക്കുവാണെങ്കിൽ നമുക്ക് അതിന് ഇത്രയും സമയം കൊണ്ട് ആ നമ്മൾ ഉദ്ദേശിച്ച ടോപ്പിക് തീർക്കാൻ പറ്റുമോ അറിയത്തില്ല. പിന്നെ അതുപോലെ നമ്മൾ ചാലഞ്ച് ഒരു മാസത്തിനുള്ളിൽ സിലബസ് തീർക്കണമെന്നാണ് നമ്മൾ എടുത്തേക്കുന്നത്. അപ്പോൾ അങ്ങനെ നോക്കുകയാണെങ്കിൽ നമുക്ക് ടോപ്പിക്ക് ചില ബിഗിനേഴ്സിനൊക്കെ പെട്ടെന്ന് തീർക്കാൻ പറ്റത്തില്ല. അപ്പോൾ വീട്ടിൽ നിന്ന് നമുക്ക് ഇങ്ങനെ പഠിക്കുവാണെങ്കിൽ ആ 2 ദിവസം കൊണ്ട് ഫിസിക്സ് നമുക്ക് കംപ്ലീറ്റായി കിട്ടും. അപ്പോൾ റിവിഷന് വേണ്ടി നമ്മളൊരു സമയം എടുത്തേക്കുന്നത് കൊണ്ട് നമുക്ക് പെട്ടെന്ന് ഇങ്ങനെ പഠിച്ചാൽ നല്ലതാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഒരു Timetable സെറ്റാക്കി എടുത്തേക്കുന്നത്. അപ്പോൾ ഇങ്ങനെയാണ് ഒരു Timetable സെറ്റാക്കി എടുക്കുന്നത്. അപ്പം ഡെയിലി എൻ്റെ Timetable ഞാൻ കമ്മ്യൂണിറ്റി പോസ്റ്റിലിടാം. അപ്പം അത് കണ്ട് പഠിക്കുന്നവർക്ക് പഠിക്കാം. അപ്പോൾ നിങ്ങൾക്ക് വല്ല ഡൗട്ട്സ് ഉണ്ടെങ്കിൽ കമൻറ്റിൽ ചോദിച്ചാൽ മതി. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. Bye bye.